കോൺഗ്രസിനും തനിക്കും ജമാഅത്ത് ഇസ്ലാമിയുടെ പിന്തുണ ലഭിച്ചിട്ടുണ്ടെന്ന വെളിപ്പെടുത്തലുമായി മുതിർന്ന കോൺഗ്രസ് നേതാവ് K. Muraleedharan. 2016-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കുമ്മനം രാജശേഖരനെതിരെ മത്സരിക്കുന്ന വേളയിലാണ് തനിക്ക് ജമാഅത്ത് ഇസ്ലാമിയുടെ പിന്തുണ ലഭിച്ചതെന്ന് മുരളീധരൻ തുറന്നടിച്ചിരിക്കുകയാണ്. 2019 മുതൽ അവരുടെ പിന്തുണ ദേശീയ അടിസ്ഥാനത്തിൽ കോൺഗ്രസിന് ലഭിക്കുന്നുണ്ടെന്നും മുരളീധരൻ വ്യക്തമാക്കി. ബിജെപിക്ക് ബദൽ കോൺഗ്രസ് എന്ന് ജമാഅത്തെ ഇസ്ലാമി ദേശീയാടിസ്ഥാനത്തിൽ സ്വീകരിച്ച നയത്തിന്റെ തുടർച്ചയാണ് പിന്തുണയെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. സ്വാഭാവികമായും അതിന്റെ ഗുണം സിപിഎമ്മിനും കിട്ടിയിട്ടുണ്ടെന്നും മുരളീധരൻ ചൂണ്ടിക്കാണിക്കുന്നു. ഈ നയത്തിന്റെ ഭാഗമായി തന്നെയാണ് കോൺഗ്രസ് മുന്നണിയിലുള്ള സിപിഎമ്മിന് തമിഴ്നാട്ടിൽ ജമാഅത്ത് ഇസ്ലാമിയുടെ പിന്തുണ നൽകിയതെന്നും മുരളീധരൻ പറഞ്ഞു. സാമുദായിക നേതാക്കളെ വിമർശിക്കുന്നവരല്ല കോൺഗ്രസുകാരെന്നും സമുദായ നേതാക്കൾ വിളിക്കുമ്പോൾ എല്ലാവരും പോകാറുണ്ടെന്നും മുരളീധരൻ തുറന്നടിക്കുകയും ചെയ്തു. രമേശ് ചെന്നിത്തലയ്ക്ക് ലഭിച്ച NSS ക്ഷണവുമായി ബന്ധപ്പെട്ട ചോദ്യത്തിലായിരുന്നു മുരളീധരന്റെ ഈ പ്രതികരണം. വിഷയം ഇപ്പോൾ ചർച്ചയാക്കേണ്ട കാര്യമില്ലെന്നും മുഖ്യമന്ത്രി സ്ഥാനവുമായി അതിനെ കൂട്ടിക്കുഴയ്ക്കേണ്ടെന്നും മുരളീധരൻ പറഞ്ഞു. വെള്ളാപ്പള്ളിയുടെ വിമർശനം വ്യക്തിപരമാവരുതെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. അതേസമയം മുരളീധരന്റെ തുറന്നു പറച്ചിൽ കോൺഗ്രസിന് വലിയ തലവേദനയാവും എന്നുള്ള കാര്യം ഉറപ്പാണ്. ഇതിന് പിന്നാലെ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ മുരളീധരന്റെ നിലപാടിനെ തള്ളിക്കൊണ്ടാണ് രംഗത്ത് വന്നത്. 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജമാഅത്തെ ഇസ്ലാമി പിന്തുണ എൽഡിഎഫിന് നൽകിയതെന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് വ്യക്തമാക്കിയത്. എന്നാൽ മുരളീധരന്റെ ഏറ്റുപറച്ചിൽ സിപിഎമ്മും ബിജെപിയും ഏത് രീതിയിൽ ഏറ്റെടുക്കുമെന്നാണ് ഇനി കണ്ടറിയേണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ ജമാഅത്തെ ഇസ്ലാമി ബന്ധം ചൂണ്ടിക്കാട്ടി മുഖ്യമന്ത്രി ഉൾപ്പെടെ കോൺഗ്രസിനെ പ്രതിക്കൂട്ടിൽ നിർത്തിയിരുന്നു. എ വിജയരാഘവൻ രാഹുൽ ഗാന്ധിയുടെ വയനാട്ടിലെ വിജയം ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടി മുസ്ലിം പ്രീണന ആരോപണം ഉന്നയിക്കുകയും ചെയ്തു. അതിനിടയിലാണ് ജമാഅത്തെ ഇസ്ലാമി പിന്തുണ ശരിവെച്ചുകൊണ്ട് മുതിർന്ന നേതാവായ K. Muraleedharan തന്നെ രംഗത്ത് വന്നിരിക്കുന്നത്. ഇതോടെ കോൺഗ്രസും പ്രതിപക്ഷ നേതാവും KPCC അധ്യക്ഷനും ഒരുപോലെ പ്രതിരോധത്തിലാവുമെന്ന് ഉറപ്പാണ്. വിഷയം ബിജെപി ഏറ്റെടുക്കുമെന്നും കണ്ടറിയേണ്ട കാര്യം തന്നെ.